ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളിൽപ്പെട്ട ഒരു സഹാബിയാണ് ആസിം ബിൻ കുലൈബുൽ ജുറൈമി റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം പറയുകയാണ്, ഞാൻ കുട്ടിയായിരുന്ന സമയത്ത് എൻ്റെ വാപ്പ കുലൈബുൽ ജുറൈമിയുടെ കൂടെ ജന്നത്തുൽ ബക്കീൽ ഒരിക്കൽ പോയി. ജന്നത്തുൽ ബക്കീ എന്ന് പറഞ്ഞാൽ മദീനയിലെ ഖബർസ്ഥാനാണ്. ഞാൻ വാപ്പയുടെ കൂടെ കുട്ടിയായിരുന്ന സമയത്തൊരിക്കൽ അവിടെ പോയി. അദ്ദേഹം പറയാണ്, കുട്ടിയാണെങ്കിലും ആന ഉലാമുൻ അഫമു ആക്കിലു, കാര്യങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാകുന്നൊരു പ്രായത്തിലാണുള്ളത്. ഒരു മയ്യത്ത് സംസ്കരണത്തിന് വേണ്ടിയാണ് ജന്നത്തുൽ ബക്കിയിൽ ഞാൻ വാപ്പയുടെ കൂടെ പോയത്. അവിടെ ചെല്ലുമ്പോൾ ഖബറിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഖബർ കുഴിക്കുന്ന ആളുകൾ ഖബർ കുഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അത് പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ ജനാസ കൊണ്ടുവന്നിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഖബറിൻ്റെ പരിസരത്തുണ്ട്. നബി ഖബർ കുഴിക്കുന്ന ആളുകളോട് ഇങ്ങനെ പറയുന്നുണ്ട്, സുവ്വു ലഹദഹ സുവ്വു ലഹദഹ, നന്നായി കുഴിക്ക്, അത് വൃത്തിയായി ചെയ്യ് എന്നിങ്ങനെ ഈ ഖബർ കുഴിക്കുന്ന ആളുകളോട് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. പല പ്രാവശ്യം പറഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നത്. എത്രത്തോളം വെച്ചാൽ ഹത്താ ലന്നന്നാസു അന്നഹു സുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് കേട്ടിട്ട് പരിസരത്ത് നിന്ന കേട്ട ആളുകളെല്ലാം മനസ്സിലാക്കി അന്നഹു സുന്ന, ഈ ഖബർ കുഴിക്കുമ്പോൾ അത് നന്നായി അതൊരു ഫിനിഷിംഗ് ആയിട്ട് കുഴിക്കണമെന്ന്, അതൊരു സുന്നത്താണെന്ന് മനസ്സിലാക്കി. അത്രമാത്രം അതിങ്ങനെ ആവർത്തിച്ചു പറഞ്ഞു. എത്ര പ്രാവശ്യം എന്ന് പറയുന്നില്ല, പല പ്രാവശ്യം ഇങ്ങനെ ആവർത്തിച്ചു എന്നാ. അത് നന്നായിട്ട് കുഴിക്കുക, വൃത്തിയായി ചെയ്യുക എന്നിങ്ങനെ പ്രവാചകൻ പറഞ്ഞുകൊണ്ടേയിരുന്നു എന്നാ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്കുണ്ട്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അമ്മാ ഹാദ ലാ യൻഫഉൽ മയ്യിത്ത വലാ യളുറുഹു വലാകിന്ന അല്ലാഹ യുഹിബ്ബു മിനൽ ആമിലി അൻ യുഹ്സിന അമലഹു. ഈ ഖബറ് ഫിനിഷ് നന്നായി കുഴിച്ചില്ല എന്ന് വിചാരിച്ച് മയ്യത്തിന് അതുകൊണ്ടൊന്നും പറ്റാനില്ല. ലാ യളുറുഹു വലാ യൻഫഉഹു, മയ്യത്തിന് ഖബറിൻ്റെ പൂർത്തീകരണം എന്നുള്ളത് മയ്യത്തിന് ഉപകാരം ചെയ്യുന്ന കാര്യമല്ല, ഉപദ്രവം ചെയ്യുന്ന കാര്യമല്ല. നിങ്ങളൊരു കുഴി കുഴിച്ച് അതിൻ്റെ അകത്ത് കുഴിച്ചിട്ടാൽ പോലും ആ കുഴി പൂർണ്ണമായിട്ടില്ലെങ്കിൽ പോലും അതുകൊണ്ട് മയ്യത്തിനൊന്നും വരാനില്ല. പക്ഷേ വലാക്കിൻ അല്ലാഹു യുഹിബ്ബു മിനൽ ആമിലി, ഒരു ജോലി ചെയ്യുന്ന ഒരാളിൽ നിന്നും പടച്ചോൻ ഇഷ്ടപ്പെടുന്നത് അൻ യുഹ്സിന അമലഹു, ചെയ്യുന്ന ജോലി വൃത്തിയായിട്ട് ചെയ്യണം, അതാണ് പടച്ചോൻ ഇഷ്ടപ്പെടുന്നത്. നമുക്കറിയാം എത്രയോ ആളുകൾ കബറടക്കപ്പെടാതിരിക്കുന്നുണ്ട്, കരിച്ചു കളയുന്ന ജഡങ്ങളുണ്ട്, കടലിൽ പോകുന്ന മയ്യത്തുകളുണ്ട്, ഇവർക്കൊന്നും കബറ് തന്നെ ഇല്ല. അപ്പോൾ ഈ കബറ് വൃത്തിയാണോ അല്ലയോ എന്നുള്ളതൊന്നും മയ്യത്തിനെ ബാധിക്കുന്ന വിഷയമല്ല. അതല്ല പ്രവാചകൻ ഇത് പറയാൻ കാരണം. ഒരു ജോലി ചെയ്യുമ്പോൾ ആ ജോലി വൃത്തിയായിട്ട് ചെയ്യണം, അത് പൂർണ്ണമായി ചെയ്യണം. ഇവിടെ കബറ് കുഴിക്കുന്ന ആളുകൾ കൂലിക്ക് കുളിക്ക് കുഴിക്കുന്നവരല്ല, സേവനമാണ് സഹാബാക്കൾ. അവരോട് പോലും പറയും, നിങ്ങളൊരു ജോലി ഏറ്റെടുത്താൽ ഉത്തരവാദിത്വത്തോടെ നന്നായിട്ട് ചെയ്യണം.
നമുക്കറിയാം, വീട് പണിയുന്ന ആളുകൾ വീടിൻ്റെ അകംഭാഗം വൃത്തിയായിട്ട് ചെയ്യും. പെട്ടെന്ന് കണ്ണ് പോകാത്ത, ശ്രദ്ധയിൽപ്പെടാത്ത ബെർത്തിൻ്റെ അടിഭാഗമൊന്നും ഫിനിഷിങ് നടത്തൂല. അത് ചെയ്യാൻ പാടില്ല. ഒരു ജോലി ചെയ്താൽ കൃത്യമായിട്ട് ഏൽപ്പിച്ച ജോലി വൃത്തിയായിട്ട് പൂർണ്ണമായിട്ട് ചെയ്യണം. അത് പഠിപ്പിക്കാനാണ് പ്രവാചകൻ ഈ കബറ് കുഴിക്കുന്ന ആളുകളോട് ഇത് പറഞ്ഞത്. പ്രത്യേകം പറയുന്നുണ്ടല്ലോ, മയ്യത്തിന് ഇതുകൊണ്ട് ഉപകാരം ഉപദ്രവമൊന്നുമില്ല. ഇത് നമ്മളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമ്മളൊക്കെ ഓരോ ജോലി ഏറ്റെടുത്ത ആൾക്കാരാണ്. ആ ജോലി ആര് കണ്ടാലും കണ്ടില്ലെങ്കിലും ഏറ്റെടുത്ത ജോലി വളരെ കൃത്യമായിട്ട് ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്യാൻ നമ്മൾ തയ്യാറാകണം. അപ്പോൾ നമ്മൾ കണ്ടു, മിനിഞ്ഞാന്ന് മസ്ജിദുൽ ഹറമിൻ്റെ മുകളിൽ നിന്നൊരാൾ വീണ് ആത്മഹത്യക്ക് വേണ്ടി ശ്രമിച്ചു. അയാളെ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ അടിയിൽ നിന്ന് പിടിക്കുകയാണ്. എത്രയോ അടി ഉയരത്തിൽ നിന്നാണ് വീഴുന്നത്. ആ സുരക്ഷാ ഉദ്യോഗസ്ഥനെ കൊണ്ട് കഴിയുന്നൊരു കാര്യമല്ല, അദ്ദേഹത്തിൻ്റെ ജോലിയുമല്ല. അദ്ദേഹത്തിൻ്റെ ജോലി അവിടുത്തെ തിരക്ക് നിയന്ത്രിക്കലാണ്. പക്ഷെ അദ്ദേഹം സ്വന്തം കൈ കൊണ്ട് ആ വീഴുന്ന ആളെ പിടിച്ചു. രണ്ടുപേരും ആശുപത്രിയിലാണ്. എന്നാൽ പോലും തൽക്കാലം അവർ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. ആ സുരക്ഷാ ഉദ്യോഗസ്ഥനെ സൗദി ആഭ്യന്തരമന്ത്രി ഇന്നലെ വിളിച്ച് ഫോണിൽ വിളിച്ചിട്ട് അഭിനന്ദനം അറിയിച്ചിട്ടുണ്ട്. സൗദി ഗ്രാൻഡ് ഇമാം സുദൈസി അദ്ദേഹത്തെ അഭിനന്ദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ജോലിയിലുള്ളൊരു ആത്മാർത്ഥതയാണ് ഇത്ര വലിയൊരു പ്രശംസയൊക്കെ അദ്ദേഹത്തിന് കിട്ടാനുണ്ടായ കാരണം. നമ്മളിലും അത് ഉണ്ടായിത്തീരണം. പടച്ചോനെ നമ്മൾ ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനക്കല്ലാഹു ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അന്ത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.